ഹലോ, എല്ലാവരും സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ഇന്ന് രാവിലെ ഒരു ആറ് മണിയൊക്കെ ആകുന്നതിന് മുന്നേ തന്നെ ഞാൻ എണീറ്റ് അടുക്കളയിൽ വന്നു. നേരം വെളുത്ത് വരുന്നതേ ഉള്ളൂ. ആദ്യം തന്നെ കട്ടൻ ചായക്കുള്ള വെള്ളം അടുപ്പത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കട്ടൻ ചായ കുടിക്കാമല്ലോ. പുറത്ത് ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്, മാത്രമല്ല നല്ല തണുപ്പുണ്ട്. രാത്രിയിലൊക്കെ നല്ല മഴയായിരുന്നു. പിന്നെ ഇന്ന് ഇച്ചായൻ എന്തായാലും ജോലിക്ക് പോവേണ്ട. അപ്പം ഞാൻ ഇച്ചായനെ വിളിച്ചില്ല. കാരണം പുറത്ത് ചോറ് വെക്കുന്നെങ്കിൽ അല്ലെങ്കിൽ വെള്ളമൊക്കെ കുടിക്കാൻ വെക്കുന്നെങ്കിൽ മാത്രമേ ഞങ്ങൾ പുറത്തടുപ്പ് കത്തിക്കാറുള്ളൂ. അപ്പോൾ ഞാൻ കതകൊന്നും തുറന്നില്ല. മാത്രമല്ല ഇന്നലെ ഞാൻ പ്ലാൻ ചെയ്തു, ഇന്ന് വെജിറ്റബിൾ പുലാ പുലാവല്ല വെജിറ്റബിൾ റൈസും പിന്നെ അതിൻ്റെ കൂടെ മുട്ട വെച്ചിട്ട് എന്തെങ്കിലും കറിയായിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ മസാലയൊക്കെ ചേർത്തിട്ട് എങ്ങനെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് ഇന്നലെ തന്നെ പ്ലാൻ ചെയ്തു. അപ്പം ഞാൻ ഇച്ചായൻ്റെ അടുത്ത് എണീക്കണ്ടെന്ന് പറഞ്ഞു. അപ്പം ഇച്ചായനും മോളും നല്ല ഉറക്കമാണ്. കാരണം നല്ല മഴയും നല്ല തണുപ്പൊക്കെ ഉണ്ട്. എനിക്ക് എണീക്കാൻ തോന്നുന്നില്ല. പിന്നെ എഴുന്നേറ്റ പാടെ ഞാനിങ്ങ് അടുക്കള വന്ന് മടിക്കണ്ടല്ലോ, ജോലിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ജോലി തീർത്ത് കഴിഞ്ഞാൽ അവരുടെ കൂടെ എന്തായാലും രണ്ടുപേരും വീട്ടിലുണ്ട്. അപ്പോൾ കുറച്ച് നേരം അവരുടെ കൂടെ ഇരിക്കാമല്ലോ എന്ന് വെച്ചിട്ട്. മാത്രമല്ല എപ്പോഴും ഇങ്ങനെ കിട്ടാറില്ലല്ലോ. മോൾ സ്കൂളിൽ പോയി തുടങ്ങി ഇച്ചായൻ ജോലിക്കൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഒറ്റയ്ക്കായിരിക്കും. അപ്പോൾ കിട്ടുന്ന സമയം ഇങ്ങനെ എനിക്ക് അവരുടെ കൂടെയൊക്കെ ഇരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എന്തെങ്കിലുമൊക്കെ കാര്യമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കാൻ. അത് എല്ലാവർക്കും അങ്ങനെയാണല്ലോ. നമ്മുടെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിൽ പിള്ളേരുടെയൊക്കെ കൂടെ ഇരുന്നൊക്കെ വർത്തമാനമൊക്കെ പറഞ്ഞ് അവരുടെ കളിയും ചിരിയൊക്കെ കണ്ടിരിക്കാൻ നല്ല രസമാണ്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ കട്ടൻ ചായയൊക്കെ ഇട്ടതിന് ശേഷം പിന്നെ ഇന്ന് ദോശയും കാപ്പി, അത് കാപ്പിക്ക് ദോശയും പുതിന ചട്നിയാണ് ഉണ്ടാക്കുന്നത്. മാവൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ റൈസിന് വേണ്ടിയിട്ട് ക്യാരറ്റും സവാളയൊക്കെ കട്ട് ചെയ്തെടുക്കണുണ്ട്. അപ്പോൾ ബീൻസ് ഇല്ലാത്തതുകൊണ്ട് ബീൻസ് ചേർത്തില്ല. പിന്നെ ഒരു ചെറിയ ക്യാരറ്റ് ഒരു സവാളയും മാത്രമേ എടുത്തിട്ടുള്ളൂ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും അതുകൊണ്ട് ഇത് തന്നെ ധാരാളമായിരിക്കും. അപ്പം ഞാൻ കുറച്ച് മസാലയൊക്കെ ചേർത്തിട്ടാണ് ഇന്ന് ചെയ്യുന്നത് വെജിറ്റബിൾ റൈസ്. അതിന് വേണ്ടിയിട്ട് മസാലയ്ക്ക് വേണ്ടിയിട്ട് ഒരു മൂന്നാല് പച്ചമുളക്, ഒരു ചെറിയ പീസ് ഇഞ്ചി, നാലഞ്ചല്ലി വെളുത്തുള്ളി അത്രയും ചേർത്തിട്ട് അതിൻ്റെ കൂടെ കുറച്ച് പെരിഞ്ജീരകം, ഒരു മുക്കാൽ സ്പൂണ് പെരിഞ്ജീരകം എടുക്കുന്നുണ്ട് വലിയ സ്പൂണിൽ. കുറച്ച് ജീരകം, പിന്നെ ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് പുതിനയിലയും മല്ലിയിലയും, പിന്നെ ഒരു വലിയ തക്കാളിയും കൂടെ എടുക്കുന്നുണ്ട്. അപ്പോൾ തക്കാളി ചേർക്കുന്നതുകൊണ്ട് തന്നെ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് മഷി പോലെ ഒന്ന് അരച്ചെടുക്കുക. അപ്പോൾ വെള്ളം ചേർക്കാതെ അരയ്ക്കുന്നതുകൊണ്ടാണ് ഞാൻ ഈ ചെറിയ ജാറ് തന്നെ എടുത്തത്. വലിയ ജാറാണെങ്കിൽ ചിലപ്പോഴേ അരഞ്ഞ് കിട്ടത്തില്ല. ഇനി ചെറിയ തക്കാളിയാണെന്നുണ്ടെങ്കിൽ ചെറിയ രണ്ട് തക്കാളി ചേർക്കാം. അപ്പോൾ ഇത്രയും നന്നായിട്ടൊന്ന് അരച്ച് വെക്കാം. അത് കഴിഞ്ഞിട്ട് പാത്രം നന്നായിട്ട് ചൂടാക്കിയതിലേക്ക് ആദ്യം തന്നെ കുറച്ച് നെയ്യ് ചേർക്കണുണ്ട്. കൂടെ അതിൻ്റെ കൂടെ കുറച്ച് എണ്ണയും ചേർത്തിട്ട് ബിരിയാണിക്കൊക്കെ ഇടുന്ന സ്പൈസസും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വെജിറ്റബിൾസ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഉപ്പ് ഇപ്പോഴേ ചേർക്കുന്നില്ല, കാരണം ഇനി റൈസ് ചേർക്കുമ്പോൾ ചേർക്കാമെന്ന് വെച്ചിട്ട് ഇപ്പോൾ ഉപ്പ് ചേർത്തിട്ടില്ല. പിന്നെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്നില്ലേ പേസ്റ്റ്, അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അതിൻ്റെ പച്ചച്ചുവയൊക്കെ മാറി വെള്ളമൊക്കെ വറ്റി വരുന്നത് വരെ നന്നായിട്ടൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കുക. എന്നിട്ട് രണ്ട് ഗ്ലാസ് അരിയാണ് ഞാൻ എടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് അത്രയും മതി, കാരണം അത് തന്നെ രണ്ട് നേരം ധാരാളം കഴിക്കാൻ തികയും. അപ്പോൾ രണ്ട് ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് അതും കൂടെ ഇട്ട് കുറച്ച് നേരം ഒന്ന് വഴറ്റി കൊടുക്കണേ മസാലയിലിട്ട്. എന്നിട്ട് ഞാൻ രണ്ട് ഗ്ലാസ് അരിക്ക് അഞ്ചര ഗ്ലാസ് വെള്ളം ചേർത്തിട്ടുണ്ട്. കാരണം ഇത് വീനസിൻ്റെ അരിയാണ്. അപ്പോൾ കുറച്ച് വേഗ് കൂടുതലുണ്ട്. അതുകൊണ്ട് തന്നെ മാത്രമല്ല മോൾക്കും കൂടെ കൊടുക്കണോണ്ട് ഞാൻ കുറച്ച് നന്നായിട്ട് വേവിച്ചെടുക്കത്തുള്ളൂ. കാരണം കണ കറക്റ്റായിട്ട് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ ഒന്ന് തണുക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ വിത്ത് പോലെ ഇരിക്കും ചോറ്. അപ്പോൾ അവൾക്ക് കഴിക്കാൻ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് കുറച്ച് കൂടുതൽ തന്നെ ഞാൻ ഇച്ചിരി വെള്ളം കൂടുതൽ ചേർത്തിട്ട് വേവിച്ചെടുക്കും. അങ്ങനെ അധികം കുഴഞ്ഞൊന്നും പോകത്തില്ല, നന്നായിട്ട് തന്നെ ഇരിക്കും. കാരണം ഞാൻ ഇപ്പോൾ കുറച്ച് നാളുകൊണ്ട് വീനസിൻ്റെ അരിയാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ കൈമയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു അളവ് പറ്റത്തില്ല. അതിന് ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം അത്രയാണ് ഞാൻ ചേർക്കുന്നത്. അത് കറക്റ്റായിരിക്കും. പിന്നെ റൈസൊക്കെ ചേർത്ത് വെള്ളമൊക്കെ ചേർത്ത് വേകാൻ വച്ചതിന് ശേഷം പുതിന ചട്നിക്ക് വേണ്ടിയിട്ട് ഇന്ന് ഞാൻ പുതിന ചട്നിക്ക് വഴറ്റിയൊന്നും ചേർത്തില്ല. പുതിനയും പച്ചമുളകും പുളിയൊന്നും സാധാരണ എല്ലാം കൂടി എടുത്തിട്ട് പച്ചയ്ക്ക് തന്നെയാണ് അരച്ചിട്ട് അത് അതിൽ തേങ്ങയൊക്കെ ചേർത്ത് അരച്ചതിന് ശേഷം ഒന്ന് കടുക് വറുത്താണ് എടുക്കുന്നത്. പിന്നെ ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് മുട്ട മസാല റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഓൾറെഡി ഞാൻ ഇട്ടിട്ടുണ്ട് ചാനലിൽ, കാണാത്തവർ കണ്ടുനോക്കുക. നല്ല ടേസ്റ്റാണ്. കുറച്ച് കൂടുതൽ വെളുത്തുള്ളിയും കറിവേപ്പിലൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ നല്ല മണവും ടേസ്റ്റുമാണ്. അതുകൊണ്ടാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഇട്ടിട്ടുള്ളതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഒന്നും ഇടാത്തത്. അപ്പം അത് എല്ലാം റെഡിയായി കഴിഞ്ഞപ്പോൾ പുതിന ചട്നി എല്ലാം റെഡിയായി കഴിഞ്ഞു. ജോലികളെല്ലാം ഏകദേശം തീർന്നു. അപ്പോൾ ജോലിയൊക്കെ രാവിലെ തന്നെ ഇങ്ങനെ എല്ലാം തീർത്തിട്ട് കുറച്ച് സമയം നമ്മൾ നമ്മുടെ ഫാമിലിയുടെ കൂടെയൊക്കെ ഇരിക്കുന്നത് വല്ലാത്തൊരു സന്തോഷമാണല്ലേ. പ്രത്യേകിച്ച് മഴ സമയത്ത് എല്ലാ ജോലികളും തീർത്തിട്ട് ഇങ്ങനെ ഇരിക്കുന്നത് തന്നെ രസമാണ്. മാത്രമല്ല എനിക്ക് മഴ സമയത്ത് ഞാൻ ജോലി ചെയ്യുന്ന സമയത്ത് വീഡിയോ എടുക്കാത്ത സമയത്ത് മിക്ക ദിവസങ്ങളിലും പാട്ട് വെച്ച് കേട്ടുകൊണ്ടാണ് ജോലികളൊക്കെ ചെയ്യുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് പഴയ പാട്ടുകളൊക്കെ, ഒരുവിധം പഴയ പാട്ടുകളൊക്കെ കേൾക്കുന്ന, മലയാള പാട്ടുകളൊക്കെ കേൾക്കുന്നത് നല്ല ഇഷ്ടമാണ്. അപ്പം ഞാൻ അല്ലാത്ത സമയം വീഡിയോ എടുക്കുന്ന സമയത്ത് മാത്രം ഫോൺ ഓഫ് ചെയ്തിട്ട് വീഡിയോ എടുക്കും. അത് കഴിഞ്ഞിട്ട് ഞാൻ പാട്ടിങ്ങനെ കേട്ടുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ ഈ മഴ സമയമാകുമ്പോഴത്തേക്ക് ചൂട് ചായ, കട്ടൻ ചായയൊക്കെ കുടിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എപ്പോഴും കുടിക്കാറില്ല. എന്നാലും എനിക്കങ്ങനെ തോന്നും, ചൂടായിട്ട് എന്തെങ്കിലും കഴിക്കണം കുടിക്കണമെന്നൊക്കെ തോന്നും. അപ്പോൾ രാവിലെ തന്നെ നല്ല മഴയുണ്ട്. കാരണം ഇടയ്ക്കൊന്ന് തോർന്ന് നിന്നാണ് രാത്രി കഴിഞ്ഞിട്ട്. അപ്പോൾ ദേ വീണ്ടും നല്ല മഴയുണ്ട്. അപ്പോൾ എന്തായാലും ഇന്ന് വെച്ചാൽ ജോലിക്കൊന്നും പോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല. പുറത്തിറങ്ങി നോക്കിയപ്പോൾ മുറ്റത്ത് ദേ നല്ല വെള്ളം ഇങ്ങനെ കെട്ടിക്കിടപ്പുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ പുതിയതായിട്ട് ആരെങ്കിലും ചാനൽ കാണുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബും ഷെയറും ലൈക്കും ഒക്കെ ചെയ്യണം. അപ്പം ഞങ്ങൾ ദോശയൊക്കെ കഴിച്ചപ്പോൾ വിജയൻ ചോ റൈസാണ് കഴിച്ചത്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. Thank.